BJP ദേശീയ പ്രകടന പത്രികയുടെ മലയാളം പതിപ്പ് മാനന്തവാടി ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം പിതാവിന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ കൈമാറി. വന്യമൃഗശല്യം അടക്കം പ്രതിപാദിക്കുന്ന പ്രകടന പത്രിക സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് കെ.സുരേന്ദ്രൻ പറഞ്ഞു. BJP ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് മലവയൽ, ഫാദർ നോബിൾ തോമസ് പാറയ്ക്കൽ, കൂവണ വിജയൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള ഈ വയനാട്ടൻ ജനത നേരിടുന്ന പ്രശ്നങ്ങൾ ദേശീയ ശ്രദ്ധയിൽ, BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ, പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നും നമ്മുടെ പ്രകടന പത്രികയിൽ അത് ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കുമെന്നും അഭിപ്രായപ്പെടുകയുണ്ടായി. തീർച്ചയായിട്ടും ആ വിഷയം പ്രധാനമായും നമ്മുടെ പ്രകടന പത്രികയിൽ ഒരു വാഗ്ദാനമായിട്ട്, മോദിയുടെ ഗ്യാരണ്ടിയായിട്ട് ആ പ്രശ്നത്തിന് അടിയന്തരമായിട്ടുള്ള പരിഹാരം കാണാൻ ശ്രമമുണ്ടാകുമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഗ്യാരണ്ടി ഇതിൽ പറയുന്നുണ്ട്.